തെന്നിന്ത്യയിലും ശ്രദ്ധ നേടിയ മലയാള നടി രജിഷ വിജയന്റെ ഐറ്റം ഡാൻസാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മസ്തിഷ്കമരണം എന്ന മലയാള ചിത്രത്തിലാണ് ഈ ഒരു ഐറ്റം ഡാൻസ്. കോമളതാമര എന്ന് തുടങ്ങുന്ന ഗാനരംഗത്ത് ഇതുവരെ കാണാത്ത ഗ്ലാമറസ് ലുക്കിലാണ് രജിഷ വിജയൻ എത്തുന്നത്. സിമ്പിൾ ഓർണമെന്റ്സിനൊപ്പം ചുവന്ന ബ്ലൗസും ഷോൾ സ്കേർട്ടുമാണ് നടിയുടെ വേഷം. ഈ ഒരു പാട്ട് പുറത്തു വന്നതോടെ നടിയെ പിന്തുണച്ചും വിമർശിച്ചും നിരവധി ആളുകളാണ് കമന്റുകൾ ഇടുന്നത്. പണ്ടുകാലത്ത് മലയാള സിനിമയിൽ ഒരുപാട് ഐറ്റം സോങ്ങുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മലയാള സിനിമയിൽ വീണ്ടും ഐറ്റം സോങ് തിരിച്ചു വരുന്നു. മലയാളത്തിന്റെ വിദ്യാബാലൻ, എന്നാൽ ഇത് അല്പം കടന്നുപോയി എന്നും ചിലർ കുറിക്കുന്നുണ്ട്. രജിഷ വിജയൻ വൻ കിടു ലുക്ക്, റീലുകൾ ഭരിക്കാൻ പോകുന്ന ഐറ്റം എന്നൊക്കെയാണ് കമന്റുകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കം തന്നെ രജിഷ തൂക്കി എന്നും കമന്റുകളുണ്ട്. വർക്കി എഴുതിയ ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് പ്രണവും ശശിയാണ്. സംവിധായകൻ കൃഷാന്ത് ഒരുക്കിയ പുതിയ ചിത്രമാണ് മസ്തിഷ്കമരണം. സൈമൺസ് മെമ്മറീസ്. അജിത്ത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. രജിഷ വിജയൻ, നിരഞ്ജ്, മണിയൻപിള്ള രാജു, ജഗദീഷ്, സുരേഷ് കൃഷ്ണ, നന്ദു, ദിവ്യപ്രഭ, ആൻ ജമീല സലീം, ശാന്തി ബാലചന്ദ്രൻ, വിഷ്ണു അഗസ്ത്യ, സഞ്ജു ശിവറാം, ശംഭു, സായ് ഗായത്രി, ശ്രീനാഥ് ബാബു, മനോജ് കാന, സിൻസ് സാൻ, മിഥുൻ വേണുഗോപാൽ, സച്ചിൻ ജോസഫ്, അഷ്ലി ഐസക്, അനൂപ് മോഹൻദാസ്, ജെയിൻ ആൻഡ്രോസ് എന്നിവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ.